യു എസിന്റെ ഗോൾഡൻ ഡോം പദ്ധതി ലോകശ്രദ്ധയാകർഷിച്ചതാണ്. എന്നാൽ ഗോൾഡൻ ഡോമിന് ഇന്ത്യ ബദലൊരുക്കുകയാണ്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ കരയിലൂടെയും ആകാശം വഴിയുമുള്ള ആക്രമണങ്ങളെപ്പറ്റി മുൻകൂട്ടി വിവരം നൽകി പ്രതിരോധത്തിന് സജ്ജമാക്കുന്ന സംവിധാനമാണ് വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഒപ്റ്റോണിക് ഷീൽഡ് എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി അത്യാധുനിക സാങ്കേതിക വിദ്യകളും നവീന സംവിധാനങ്ങളും സന്നിവേശിപ്പിച്ചായിരിക്കും തയ്യാറാക്കുക. അതിർത്തികളിലൂടെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിന് ശക്തി കൂട്ടുകയാണ് സാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. കരയിലൂടെയും ആകാശം വഴിയുമുള്ള ആക്രമണങ്ങളെ പറ്റി മുൻകൂട്ടി വിവരം നൽകി പ്രതിരോധത്തിന് സജ്ജമാക്കുന്ന സംവിധാനമാണ് ഡി ആർ ഡി ഒ വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളും നവീന സംവിധാനങ്ങളും സന്നിവേശിപ്പിച്ച് തയ്യാറാക്കുന്ന പദ്ധതിക്ക് ഒപ്റ്റോണിക് ഷീൽഡ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. മിസൈൽ ആക്രമണങ്ങൾ ഉൾപ്പെടെ ധാരാളം ഭീഷണികൾ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന ഈ സംവിധാനം പ്രതിരോധ കാലാവസ്ഥയിലും പ്രവർത്തനക്ഷമമാണ്. ശത്രുവിന്റെ ആക്രമണങ്ങളെ നിരീക്ഷിക്കുക, പിന്തുടരുക, കൃത്യമായി ആക്രമിച്ച് പ്രതിരോധിക്കുക, സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കാൻ സൈന്യത്തെ സഹായിക്കുക, സൈനിക തന്ത്രങ്ങൾ രൂപീകരിക്കാനും ശത്രുവിനെ കബളിപ്പിക്കാനും വിവിധ പ്രതിരോധ സംവിധാനങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും സാറ്റലൈറ്റുകളുടെയും എല്ലാം നെറ്റ്വർക്ക് പോലെ പ്രവർത്തിക്കാനുമാകുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഒപ്റ്റോണിക് ഷീൽഡ്. ഗോൾഡൻ ഡോം പദ്ധതിക്ക് ബദലൊരുക്കാൻ സാധിച്ചാൽ പ്രതിരോധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താമെന്ന കണക്കുകൂട്ടലിലാണ് ഡി ആർ ഡി ഒ. നിലവിൽ ഡി ആർ ഡി ഒ വികസിപ്പിച്ച വിവിധ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ഇതിലുൾപ്പെടും. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് സ്മാർട്ട് ഇലക്ട്രോ ഒപ്റ്റിക്കൽ ട്രാക്കിംഗ് സംവിധാനമാണ്. ലോക പ്രതിരോധ വ്യവസായത്തിൽ ഇന്ത്യ പുതുശക്തിയായി ഉയർന്നുവരുന്ന സമയത്ത് രാജ്യത്തിന്റെ സ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കുന്നതാകും ഈ സംവിധാനം. സൈനിക പ്രതിരോധ സംവിധാന മേഖലയിൽ പുതിയൊരു ശൈലിക്കാണ് ഇന്ത്യ തുടക്കമിടുന്നത്. ലേസർ വാർണിംഗ് സംവിധാനം, ഡയറക്ട് എനർജി ആയുധങ്ങൾ, സാറ്റലൈറ്റുകളും റഡാറുകളും ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള നിരീക്ഷണം, ആക്രമണങ്ങളിൽ നിന്ന് നൂറ്റി എൺപത് ഡിഗ്രി തലത്തിൽ സംരക്ഷണം ഒരുക്കുന്ന വൈവിധ്യമാർന്ന പ്രതിരോധ സംവിധാനങ്ങൾ, ശത്രുവിന്റെ വിമാനങ്ങളെയും മിസൈലുകളെയും ഡ്രോണുകളുടെയും നിയന്ത്രണം ഏറ്റെടുക്കുന്ന ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് ഒപ്റ്റോണിക് ഷീൽഡ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഒരു central command unit, panoramic display, ശത്രുവിന്റെ ആക്രമണം കണ്ടെത്തി അതിനെ നിർണയിച്ച് തിരിച്ചടിക്കാൻ സഹായിക്കുന്ന സംവിധാനം, battle shield command and management system എന്നിവയൊക്കെ ഇതിന്റെ ഭാഗമാകും. ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും പ്രതിരോധിക്കാനാകുന്ന സംവിധാനമാണ് ഡി ആർ ഡി ഒ വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ആകാശ് തീർ എന്ന സംവിധാനം ഉപയോഗിച്ചിരുന്നു. എ ഐ അടിസ്ഥാനമാക്കി ഇന്ത്യയുടെ ചെറുതും വലുതുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ആകാശ് തീറുമായി സംയോജിപ്പിച്ചിരുന്നു. ഇതിന്റെ അടുത്ത തലമുറയാകും ഒപ്റ്റോണിക് ഷീൽഡ്. ശതകോടികൾ മുടക്കി അമേരിക്ക ഗോൾഡൻ ഡോം എന്ന പേരിൽ ഇത്തരത്തിലൊന്ന് വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ തദ്ദേശീയ സാങ്കേതിക വിദ്യകളുടെ ബലത്തിൽ കുറഞ്ഞ ചിലവിൽ ഫലപ്രദമായ സംവിധാനം വികസിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തുന്ന സംയുക്ത ആക്രമണങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുന്ന സംവിധാനം ഇന്ത്യൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പരീക്ഷിച്ച് ഉറപ്പിച്ചിരുന്നു. ഇതിനു പുറമെ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഗതികളും നിരീക്ഷിച്ചാണ് ഭാവി യുദ്ധങ്ങളിലേക്ക് വേണ്ട സാങ്കേതിക വിദ്യകൾ ഇന്ത്യ വികസിപ്പിക്കുന്നത്. അയൺ ഡോം എന്ന പേരിൽ ഇസ്രായേൽ ഈ സംവിധാനം ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിനേക്കാൾ സാങ്കേതിക വിദ്യയുള്ള സംവിധാനം നിർമ്മിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത് എന്നാണ് സൂചന. ബലസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകളുടെ കൂട്ടം, ബഹിരാകാശത്ത് നിന്ന് വിക്ഷേപിച്ച മിസൈലുകൾ എന്നിവ ഭൂമിയിൽ പതിക്കുന്നതിന് മുൻപ് തന്നെ നിർവീര്യമാക്കാൻ ഈ സംവിധാനത്തിനാകും. സാധാരണ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ സാച്ചുറൈസേഷൻ പോയിന്റ് മറികടന്ന് ആക്രമണം നടത്താൻ ഡ്രോണുകളെ കൂട്ടമായി ഉപയോഗിക്കാറുണ്ട്. ഇതിനെയും തടയാൻ സാധിക്കുന്ന തരത്തിലാണ് ഒപ്റ്റോണിക് ഷീൽഡ് ഒരുങ്ങുന്നത്. എഴുപത് കിലോമീറ്റർ വരെ പരിധിയുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകും. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ശതകോടികൾ മുടക്കി അമേരിക്ക ഗോൾഡൻ ഡോം എന്ന പേരിൽ ഇത്തരത്തിലൊന്ന് വികസിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് അവസാനത്തോടെ ഇന്ത്യയുടെ ഒപ്റ്റോണിക് ഷീൽഡ് പദ്ധതി പൂർത്തിയാക്കാനാകുമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.